നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil Paraguay തകർത്ത് തരിപ്പണമാക്കിയപ്പോൾ മിന്നുന്ന പ്രകടനമാണ് വിനി ജൂനിയർ പുറത്തെടുത്തത്. കളിയിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരവും വിനിക്കാണ്. പക്ഷെ കളി കഴിഞ്ഞതിന് ശേഷം വിനി ജൂനിയർ കോൺമെബോളിനെതിരെ, ഈ ടൂർണമെന്റിന്റെ സംഘാടകർക്കെതിരെ തന്നെ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ്, തുറന്നടിച്ചിരിക്കുകയാണ്. അവിടുത്തെ ഗ്രൗണ്ടിന്റെ സിറ്റുവേഷൻ മോശമാണ്. അതിപ്പോ അർജന്റീനക്കും അതേ പരാതി ഉണ്ടായിരുന്ന. അർജന്റീൻ താരങ്ങൾ നിരന്തരം ആദ്യ കളിക്ക് ശേഷം പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ കേട്ടതാണ്. ഇപ്പൊ വിനി ജൂനിയർ അത് പറഞ്ഞു. മാത്രമല്ല, റഫറിങ്ങിനെതിരെ, റഫറി തങ്ങൾക്കെതിരെ നിൽക്കുകയാണ്, പലപ്പോഴും അങ്ങനെയാണ് സംഭവിക്കുന്നത്, കോൺമെബോൾ തങ്ങൾ ട്രീറ്റ് ചെയ്യുന്നത് മോശമായിട്ടാണ് എന്ന് തന്നെ വിനി ജൂനിയർ തുറന്നടിച്ചിരിക്കുകയാണ്. അദ്ദേഹം കളിക്ക് ശേഷം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ബ്രസീലിയൻ മാധ്യമം, Brazil ഇലെ പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, Copa America എല്ലായ്പ്പോഴും കോംപ്ലിക്കേറ്റഡ് ആണ്. ഈ പിച്ചിന്റെ കാര്യത്തിൽ, ഗ്രൗണ്ടിന്റെ കാര്യത്തിൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, മോശമായിട്ടുള്ള ഗ്രൗണ്ട് സിറ്റുവേഷൻസ്. മാത്രമല്ല, റഫറിമാര് എപ്പോഴും ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന തരത്തിലാണ് നിലപാടുകൾ എടുക്കുന്നത്. അവർ ഞങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന രീതി, കോൺമെബോൾ ട്രീറ്റ് ചെയ്യുന്ന രീതി തീർച്ചയായിട്ടും നല്ല രൂപത്തിലല്ല. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ സ്ട്രോങ് ആയിട്ട് നിന്നേ പറ്റൂ. വിജയിച്ചുകൊണ്ട് അവർക്ക് മറുപടി കൊടുക്കണം. വിജയത്തിലൂടെ ഞങ്ങൾക്ക് തിരിച്ച് സംസാരിക്കണം. ഞങ്ങൾ സംസാരിക്കുമ്പോൾ കോൺമെബോള് പറയും ഞങ്ങൾ കൂടുതലായിട്ട് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവര് അതിനെതിരെ നടപടിയിലേക്ക് കടക്കും എന്നുകൂടി ഇപ്പോൾ വിനി ജൂനിയർ ഒരു കംപ്ലൈന്റ് ആയിട്ട് തന്നെ പറയുകയാണ്. ശക്തമായ ഭാഷയിൽ തന്നെ വിനി തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുപോലെ ഈ കളിയിലെ മികച്ച പ്രകടനത്തിൽ അദ്ദേഹം വളരെ ഹാപ്പിയാണ്. തന്റെ രാജ്യത്തിന് വേണ്ടി ഇനിയും മികച്ച പ്രകടനം നടത്താനും രാജ്യത്തെ ആ രാജ്യം അർഹിക്കുന്ന ഫുട്ബോളിൽ ആ അർഹിക്കുന്ന സ്ഥാനത്തേക്ക് എത്തിക്കാനും തനിക്ക് കഴിയുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം കൂടി വിനി ജൂനിയർ പങ്കുവെക്കുന്നു. എന്തായാലും Copa America യിലെ നടത്തിപ്പിന്റെ കാര്യത്തിൽ അർജന്റീനയ്ക്ക് പരാതിയുണ്ട്, Brazil ഇന് പരാതിയുണ്ട്. സോ നേരത്തെ എമി മാർട്ടിൻസ് തന്നെ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ നമ്മൾ യൂറോ കപ്പിന് പുറകിൽ തന്നെ നിൽക്കുമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.